Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ വ്ളോഗുമായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ്, അപ്പോൾ നമ്മളിപ്പോൾ പുതിയ സ്ഥലത്താണല്ലോ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് വഴുതനങ്ങ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ട് നെയ്ബറിൻ്റെ അടുത്ത് ഒരുപാട് വഴുതനങ്ങ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല വയലറ്റ് കളറുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് നല്ല ഓർഗാനിക്, നല്ല ഫ്രഷ് ആയിട്ടുള്ള.
Hello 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 hello.
അപ്പോൾ അത് പറിക്കാനായിട്ട് ഞാൻ രാവിലെ പോയാട്ടോ. നല്ല തണുപ്പുണ്ട് വെളിയിൽ, നല്ല തണുത്ത കാറ്റുമുണ്ട്. അപ്പോൾ ഞാനത് പറിക്കാൻ പോയപ്പോൾ ഇച്ചാനും മോളിൽ നിന്ന് വീഡിയോ എടുത്താട്ടോ. അപ്പോൾ അതേ ഞാനങ്ങനെ നമ്മുടെ ക്യാമ്പസിലോട്ട് വന്നു. ഇപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലവും ഇങ്ങനെ ഓരോ സാധനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഫ്രഷ് ആയിട്ടുള്ള വഴുതനങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം എന്താ പറയണേ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. കാരണം നമ്മൾ സൂര്യൻ ഉദിച്ചൊക്കെ വരുന്ന കറക്റ്റ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ റോഡിലൂടെ വണ്ടികൾ പോകുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. അങ്ങനെ ഒത്തിരി എന്താ പറയണേ, നല്ല പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. പിന്നെ വിൻ്റർ ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല മനോഹരമായിട്ടിരിക്കുന്ന കാഴ്ചകളാണ്. പ്രത്യേകിച്ച് തണുപ്പും അതുപോലെ തന്നെ നല്ല മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ആ ഒരു നല്ല മനോഹരമായിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ അതേ ഞാനങ്ങനെ എൻ്റെ കിച്ചണിൽ വന്നു. ഇപ്പോൾ എൻ്റെ കിച്ചണൊന്നും സെറ്റായിട്ടില്ല കേട്ടോ, നമ്മുടെ കിച്ചണിൻ്റെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നപ്പം കൊണ്ടുതന്ന നാട്ടിലെ നമ്മുടെ നത്തോലി ഉണ്ടല്ലോ, അതാട്ടോ. അപ്പോൾ അത് ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട് ഓർഡർ കൊടുക്കുന്നതനുസരിച്ച്. അപ്പോൾ അവർ വന്നപ്പം എനിക്ക് കിട്ടിയ മീനാണ്, അവർ വന്നപ്പോൾ കൊണ്ട് തന്നാട്ടോ. അപ്പോൾ ഞാനിത് രാത്രി തന്നെ ഇരുന്ന് കട്ട് ചെയ്തു കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് കയറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പം ഈ ഒരു മീൻ ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ കഴിക്കുന്നത്. കാരണം നമുക്കിവിടെ അങ്ങനെ ഇതൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയണേ, ഇത് ഞാൻ രാത്രി തന്നെ നല്ല ഐസായിട്ടിരിക്കുന്ന മീനായിരുന്നു. പക്ഷേ ഞാൻ രാത്രി തന്നെ ഇരുന്ന് വെട്ടി റെഡിയാക്കി ഇതേ മസാലയൊക്കെ തിരുമ്മി കുറച്ച് വറക്കാനായിട്ട് മാറ്റി വെച്ചു. കുറച്ചല്ല കേട്ടോ, കുറച്ചധികം മീനുണ്ട്. അപ്പോൾ നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തേനുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഫാസ്റ്റ് കണ്ടോ, ഞാനിങ്ങനെ മീനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫാസ്റ്റ് ഇങ്ങനെ എൻ്റെ പുറകെ നടക്കുകയാണ്. പിന്നെ ഇതേ അച്ചുക്കുട്ടന് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രീ ബോർഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവചാൻ ഇങ്ങനെ ഇരുത്തി പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ എന്താ ഫിഷ് കുറച്ച് വറക്കാനായിട്ടിട്ടു, കുറച്ച് തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാനായിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ പറയണേ, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മീനായതുകൊണ്ട് ഞാൻ വെച്ചാലും മാത്രമല്ലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കറികളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ തേങ്ങ അരച്ച് മീൻ വെക്കാനായിട്ട് തേങ്ങ ഒക്കെ ഇതുപോലെ സെപ്പറേറ്റ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടൻ മീൻ കൂട്ടുമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവന് വേണ്ടി കുറച്ച് എന്താ പറയണേ, കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ കറികളും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ മീൻ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കടുക് താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് കുഞ്ഞു മീനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ സ്കൂളിലൊക്കെ പോയി വന്നതിന് ശേഷം വീണ്ടും എന്താ പറയണേ, ഇനിയിപ്പോൾ വൈകുന്നേരം ചായയൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി കുറച്ച് പണിക്കാരുണ്ട്, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി കുറച്ചധികം ചായ ഇടണം. തന്നെയല്ല എൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ ഈ ഒരു റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയണേ, എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടില്ല. കാരണം നമ്മുടെ കിച്ചൻ്റെയും ടോയ്ലറ്റ്സിൻ്റെയും മുകളിൽ മുകളിലത്തെ നിലയിലുള്ള പണി ഇതുവരെ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് കുറേ സമയം എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ചായ വൈകുന്നേരത്തേക്കുള്ള ചായയും കാര്യങ്ങളും ഉണ്ടാക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരു സ്ഥലത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥലവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറേ സമയം എടുക്കും കേട്ടോ. ഒന്നാമതേ നമ്മൾ shifting ഒക്കെ കഴിഞ്ഞ് വരുമ്പം നമ്മുടെ പല സാധനങ്ങളും എവിടെയാണെന്ന് നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കുറേ സമയങ്ങൾ പോകുന്നത്. ഇവിടെ പലപ്പോഴും എന്താ പറയുക, ഇച്ചാനാണെങ്കിലും ഓരോ സാധനങ്ങൾ അന്വേഷിക്കാനായിട്ട് കുറേ സമയം എടുത്തിട്ടാണ് അന്വേഷിക്കുന്നത്. കാരണം നമ്മൾ അവിടുന്ന് പാക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം പാക്ക് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ വെക്കും. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെയാണ് വെക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് വെക്കും. പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെയാണത് തിരിച്ച് തിരിച്ച് വെക്കുന്നത്. അപ്പോൾ തിരിച്ച് വെക്കുന്ന സമയത്തും എവിടേക്കോ കൊണ്ട് വെച്ചു. അങ്ങനെയാണ് നമുക്ക് ഇത് സമയം കുറേ നഷ്ടപ്പെടുന്നത്. അച്ചുക്കുട്ടനാണെങ്കിലും ഇപ്പോൾ പ്രീ ബോർഡ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം അവൻ്റെ പഠിക്കാനായിട്ടുള്ളത് ഈ ഒരു shifting നഷ്ടമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം വൈകിട്ടത്തേന് പൊറോട്ടയും അതുപോലെ തന്നെ പനീർ മട്ടറിൻ്റെ സബ്ജിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. അപ്പം അച്ചുവിനാണേലും ഭയങ്കര ഇഷ്ടമാണ് പനീറിൻ്റെ ഈ ഒരു സബ്ജി എന്ന് പറയുന്നത്. ഇപ്പോൾ മട്ടറൊക്കെ നമുക്ക് വിൻ്റർ ആയതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ ഗ്രീൻ മട്ടർ. അപ്പോൾ അത് വെച്ചിട്ട് പനീറും ഒക്കെ കൂടി ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയത്. കടായി പനീർ, ബട്ടർ പനീർ എന്ന് പറയും. പിന്നെ പൊറോട്ടയും. അപ്പോൾ ഇതാണ് ഇന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ ഉലുവയുടെ ചീര കിട്ടി, ഉലുവ ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. രാവിലെ തന്നെ നമുക്ക് എളുപ്പമാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇവിടുത്തെ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.